ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് പ്രത്യേക നീതിയാണ് ചില ആളുകൾക്ക്. പ്രത്യേകിച്ച് PC ജോർജിന് വേറൊരു നീതിയും അബ്ദുൽ നാസർ മദനിക്ക് വേറൊരു നീതിയുമാണ്. നമ്മുടെ നാട്ടിലെപ്പോഴും തീവ്രവാദികൾക്ക് കുറച്ചുകൂടിയൊക്കെ പരിഗണനയും അവർക്ക് കുറച്ച് മനുഷ്യാവകാശങ്ങളുമൊക്കെ കൂടുതലായിരിക്കും. പോപ്പുലർ ഫ്രണ്ടിന്റെ അഴിമുഖം എന്ന് പറയുന്ന ഓൺലൈൻ മാഗസിനിൽ എഴുതിയിരുന്ന സിദ്ദീഖ് കാപ്പൻ, അയാള് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ആളാണ്. ഒരു മനുഷ്യനെ ചുറ്റിക കൊണ്ട് ശരീരത്തിന്റെ ഏത് ഭാഗത്തടിച്ചാലാണ് വീണ് ചത്തുപോകുന്നത് എന്ന് സ്ക്വാഡിട്ട് പഠിപ്പിച്ച, കോച്ചിങ് കൊടുത്ത, ക്ലസ്റ്റർ കൊടുത്തിരുന്ന ആളുകൂടിയായിരുന്നു സിദ്ദീഖ് കാപ്പൻ. ആ സിദ്ദീഖ് കാപ്പനെ UP police പിടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നീതിക്കു വേണ്ടിയും മനുഷ്യാവകാശത്തിനു വേണ്ടിയും അദ്ദേഹത്തിന്റെ മോചനത്തിനു വേണ്ടിയും ഇവിടെ കേരള പത്രപ്രവർത്തക union Kozhikode town hall book ചെയ്തു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. PC George സംസാരിക്കുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, രാജ്യസ്നേഹം, രാജ്യത്തിന്റെ പുരോഗതി, തീവ്രവാദ ഉന്മൂലനം. പക്ഷേ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുന്ന കാര്യമാണ്. കാരണം തീവ്രവാദികളില്ലെങ്കിൽ ഞമ്മന്റെ ആളുകൾക്ക് എങ്ങനെ എവിടെ ജീവിക്കാൻ പറ്റുക? നമുക്കറിയാം, നൂപുർ ശർമ്മയും തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനും തമ്മിലൊരു ചർച്ച ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഗ്യാൻവാപി വിഷയത്തെ സംബന്ധിച്ചിട്ടൊരു ചർച്ച നടന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ, ഒരു കാര്യവുമില്ലാതെ തസ്ലീം അഹമ്മദ് റഹ്മാനി വിഷയത്തിൽ നിന്നും വ്യതിചലിച്ച് നൂപുർ ശർമ്മയെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്നു. കല്ല് കണ്ടാലും മണ്ണ് കണ്ടാലും ഏത് ഭാഗത്ത് കല്ല് കണ്ടാലും നിങ്ങൾ ശിവലിംഗമാണെന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴുമെന്നൊക്കെ പറഞ്ഞിട്ട് ഹൈന്ദവ വിശ്വാസങ്ങളെ, നൂപുർ ശർമ്മ ഒരു ഹൈന്ദവ വിശ്വാസിയാണ്, അവരെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന രൂപത്തിൽ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്തു. അപ്പോൾ നൂപുർ ശർമ്മ ഒരു അഡ്വക്കേറ്റാണ്, ഒരു BJP പ്രതിനിധിയാണ്. അവർക്ക് ഇസ്ലാമിക നയങ്ങളെക്കുറിച്ചും തത്വങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചുമൊക്കെ നല്ല അവഗാഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ അവർ 3 പോയിന്റുകൾ പറഞ്ഞു. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നിന്റെ മമ്മദിന്റെ വീരസാഹസിക കഥകളും ചരിത്രങ്ങളും ഒന്നും ഞാൻ അങ്ങോട്ട് എടുത്ത് വിളമ്പും. 6 വയസ്സുകാരിയെ കെട്ടിയതും 9 വയസ്സുള്ളപ്പോൾ ആ കുഞ്ഞുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും ഞാൻ അങ്ങോട്ട് പറയും. ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞ ഖുർആനിലെ വാക്യം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കഴുതയും കുതിരയും അല്ലാത്ത ഒരു സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി ബുറാക്ക്, അതിന്റെ പുറത്ത് കയറി സൂര്യനും ചന്ദ്രനും ഒക്കെ കണ്ടെന്നും പറഞ്ഞ് ജെറുസലേമിലേക്ക് യാത്ര പോയതും ചന്ദ്രനെ പിളർത്തിയിട്ട് തിരിച്ചു വന്നതും സൂര്യനെ പിളർത്താൻ പോയപ്പോ കരിഞ്ഞു പോയ കഥയും ഒക്കെ ഞാനങ്ങോട്ട് പറഞ്ഞു കളയും. അയ്യോ, അപ്പോഴേക്ക് ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായ സുബൈറിന് കുരുപൊട്ടി. സുബൈർ നൂപുർ ശർമ്മ പറഞ്ഞ ഇത്രയും ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് പ്രോത്സാഹിപ്പിച്ചു.
ഇസ്ലാം മതത്തെ BJP ആയ കാഫിറായിട്ടുള്ള ഒരു വനിത നിന്ദിക്കുന്നു, അപമാനിക്കുന്നു, അവർ മതനിന്ദ നടത്തി. ഓഹ്, തുടങ്ങി. ഇത് തന്നെയാണ് PC ജോർജിന്. നൂപുർ ശർമ്മയ്ക്കെതിരെ നടപടിയുണ്ടായി, PC ജോർജിനെതിരെ നടപടിയുണ്ടായി. ആ സമയത്താണ് ജനങ്ങൾക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്, വകുപ്പുകളുണ്ട്, കോടതിയുണ്ട്, അറസ്റ്റുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, ജാമ്യ വ്യവസ്ഥകളുണ്ട്. പക്ഷേ അവര് പറഞ്ഞ സത്യങ്ങളിൽ മതസ്പർദ്ധയുണ്ടത്രേ. മനസ്സിലായില്ലേ? നൂപുർ ശർമ്മ പറഞ്ഞ സത്യവും PC George പറഞ്ഞ യാഥാർത്ഥ്യത്തിലും മതസ്പർദ്ധ കാണാൻ കഴിഞ്ഞ ആളുകൾ അവിലും മലരും കുന്തിരിക്കത്തിനുമെതിരെ നിയമമില്ല. ഹിന്ദുവിനെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് പറഞ്ഞ ആ മുദ്രാവാക്യത്തിനെതിരെ പ്രയാസമില്ല, കേസില്ല, വഴക്കില്ല, ഒന്നുമില്ല. അതും നിയമവിരുദ്ധമല്ല. ആ പറഞ്ഞതിൽ മതസ്പർദ്ധ കാണാൻ നമ്മുടെ സർക്കാരിന് സാധിക്കാതെ പോകുന്നു. ഇവിടെ ലൗഡ് സ്പീക്കർ നിരോധിച്ച സംസ്ഥാനമായിട്ട് പോലും 5 നേരവും കോളാമ്പി കെട്ടിവെച്ച് ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രം മറ്റുള്ളവർ മുടിഞ്ഞു പോകുമെന്നും ഞങ്ങൾ മാത്രമാണ് ഏറ്റവും നല്ലതെന്നും വിളിച്ചു പറയുന്നതിൽ മതസ്പർദ്ധയൊന്നുമില്ലല്ലോ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുവേ മുസ്ലിങ്ങളെ കൊണ്ട് നീ പ്രതാപം നൽകണേ ഇസ്ലാമിന്. വാൽ അദില്ല ശിർക്ക് വൽ മുശ്രിക്കീൻ, അല്ലാഹുവേ മുശ്രിക്കുകളെ, അമുസ്ലിങ്ങളെ, കാഫിറുകളെ നീ നിന്ദ്യന്മാരും നീചന്മാരുമാക്കി അങ്ങോട്ട് മാറ്റിക്കളയണേ. ഇതിനകത്ത് മതസ്പർദ്ധയൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. അന്യമതവിശ്വാസികളെല്ലാം കാഫിറാണെന്നും കാണുന്നിടത്ത് വെച്ച് കാച്ചിക്കളയണമെന്നും പറയുന്ന പുസ്തകത്തിൽ എവിടെന്നാ നമുക്ക് മതസ്പർദ്ധ കാണാൻ കഴിയുക? ഖുർആനിനകത്ത് മതസ്പർദ്ധയുണ്ടോ? ക്ഷേത്ര ഘോഷയാത്ര പള്ളിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞ് ഘോഷയാത്രയെ വഴി തടയുന്നത് മതസ്പർദ്ധയില്ലല്ലോ. ശരി, അതിനെതിരെ എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. ഓണസദ്യ ഹറാമാണ്, അത് കഴിക്കരുത് എന്ന് പറയുന്നിടത്ത് മതസ്പർദ്ധയൊന്നുമില്ലല്ലോ. മതമാണ് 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 ഞങ്ങളുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയും മതത്തിനും മതക്കാർക്കും വേണ്ടി മാത്രം നിലനിൽക്കുകയും മതത്തിന്റെ പേരിൽ പാർട്ടിയുണ്ടാക്കി മത്സരിക്കുകയും ഒരു മതവിഭാഗത്തിന്റെ സംഘടിത വോട്ട് നേടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. ഇല്ല. അതിനെതിരെ എന്തെങ്കിലും നിയമമുണ്ടോ? അതിന് ചോദിക്കാനുള്ള അവകാശമൊന്നും നമുക്കാർക്കുമില്ല, അല്ലെ? ഏകാധിപതിയായ ഇന്ദിര എന്ന വക്രബുദ്ധി നിലനിൽപ്പിന് വേണ്ടി 1975 അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് തലയിൽ കെട്ടിവെച്ച് തന്ന കപട മതേതരത്വം എന്ന വിഴുപ്പ് ഭാണ്ഡം ജീവിതാവസാനം വരെ ചുമക്കുന്നത് തന്റെ ഭരണഘടനാപരമായ ബാധ്യതയാണ് എന്ന് വിശ്വസിക്കുന്ന കഴുതകൾക്ക് സ്വന്തമായി ചിന്തിക്കാനും പ്രതികരിക്കാനും യുക്തിബോധം വരാത്തിടത്തോളം കാലം, വരും തലമുറയോടുള്ള ബാധ്യത ചിന്തയിലില്ലാത്തിടത്തോളം കാലം രക്ഷയില്ല, ഇവര് രക്ഷപ്പെടില്ല. കാരണം അടിമ ജീവിതം നയിക്കാൻ, മൃഗതുല്യരായി മുന്നോട്ട് പോകാൻ വിധിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തോട് നമുക്കൊന്നും പറയാനില്ല. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ പോലും പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരു ജനവിഭാഗമാണ് നമ്മളെങ്കിൽ ഈ അനുഭവിച്ചതൊന്നുമല്ല. ഈ 1921-ൽ കണ്ട കാഴ്ചയായിരിക്കില്ല ഇനി കാണാൻ പോകുന്ന കാഴ്ച. 1937-ൽ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ കണ്ടല്ലോ, ഒന്ന് നോക്കിയിരിക്കുന്നത് നല്ലതാ. അവരിപ്പോൾ തീഹാർ ജയിലിലാണ് എന്ന് കരുതി 2047 ആകുമ്പോഴേക്ക് ഈ രാജ്യം അവർ പിടിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവരതിനു വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ആ സമയത്ത് പിന്നീട് ഇവിടെ കാഫിറുകൾ ഉണ്ടാകില്ല കേട്ടോ. പിന്നീട് ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ക്ഷേത്രങ്ങളും പള്ളികളും വേണ്ട, ഞമ്മന്റെ ആളുകൾ മാത്രം മതി. അങ്ങനെ സമ്പൂർണമായ ഒരു ഇസ്ലാം മത രാഷ്ട്രത്തിനു വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗം തീവ്രവാദികൾക്കെതിരെ, അവരുയർത്തുന്ന രാജ്യവിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കാൻ, പ്രതികരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യൻ പൗരത്വം, ഈ ജനാധിപത്യ പൗരനാണ് എന്ന ബോധം നമ്മളെ തന്നെ നാളെ കുത്തും, മനസാക്ഷി കുത്തും ഉണ്ടാകും. നന്ദി.